Global one ninety five എന്നത് ഗാസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ ക്രൂരതകളും ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ഇസ്രയേലി പൗരത്വമുള്ള വ്യക്തികളെ ശിക്ഷിക്കുന്നതിനായി രൂപീകരിച്ച ലോകമെമ്പാടുമുള്ള ഒരു നിയമ സഖ്യമാണ്. International Centre of Justice for Palestine അതായത് I C J P ആണ് ഇത് കൂടുതലും ആരംഭിച്ചത്. യുദ്ധക്കുറ്റകൃത്യങ്ങളിൽ സംശയിക്കപ്പെടുന്ന വ്യക്തികളെ എവിടെയാണെങ്കിലും പിന്തുടരുന്നതിന് ആഭ്യന്തര, അന്തർദേശീയ നിയമ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഒരു ആഗോള ഉത്തരവാദിത്ത ശൃംഖലയാണ് പ്രധാനമായിട്ടും ഈ സംരംഭം. സ്വകാര്യ അറസ്റ്റ് വാറണ്ടുകൾക്ക് അപേക്ഷിക്കുന്നതിനും ഉൾപ്പെട്ടവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കുന്നതിനും ഈ സഖ്യം ഒരേ സമയം ഒന്നിലധികം അധികാര പരിധിക്കുള്ളിലായിരിക്കും കൂടുതലും പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, മലേഷ്യ, തുർക്കി, Norway, Canada, Bosnia Herzegovina, United Kingdom എന്നീ പ്രതിനിധീകരിക്കുന്ന രാജ്യങ്ങളിൽ ഇത് നിലവിൽ ഉണ്ട്. ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവിന്റെ പരിധിയിൽ ഇസ്രയേൽ പ്രതിരോധ സേനയിൽ അതായത് I D F പോരാടിയ വ്യക്തികളും അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥർ വരെയുള്ള മുഴുവൻ ഇസ്രയേലി സൈനിക രാഷ്ട്രീയ കമാൻഡർ ശൃംഖലയിലുമുള്ള വ്യക്തികൾ വലിയ രീതിയിൽ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ക്രിമിനൽ നിയമ മാനദണ്ഡങ്ങളിൽ നിന്ന് സമാഹരിച്ച തെളിവുകൾ അടങ്ങിയ ഒരു ശേഖരം ഉപയോഗിച്ചുകൊണ്ട് ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവ് അംഗങ്ങൾ ദേശീയ നിയമ നിർവഹണ ഏജൻസികൾക്ക് ക്രിമിനൽ പരാതികളായിരിക്കും സമർപ്പിക്കുക. അതിനുശേഷം ആ രാജ്യങ്ങളിലെ പൗരന്മാരോ അവരുടെ അധികാര പരിധിയിലുള്ളവരോ ആയ ആ പരാതിയിൽപ്പെട്ട പ്രതികൾക്കെതിരെ ദേശീയ കോടതിയിൽ സ്വകാര്യ പ്രോസിക്യൂഷനുകൾ ആരംഭിക്കുകയും ചെയ്യും. ബ്രിട്ടന്റെ കീഴിൽ ജെറുസലേം ഉൾപ്പെടെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും I D എഫിൽ ചേരുകയോ യുദ്ധക്കുറ്റങ്ങൾ നടത്തുകയോ ചെയ്തതായി സംശയിക്കുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്കെതിരെ ഇതിനോടകം തന്നെ നിയമ നടപടി സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുമുണ്ട്. International Centre of Justice for പാലസ്തീന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നത്. യുദ്ധക്കുറ്റവാളികളായ സംശയിക്കുന്നവരെ വിചാരണ ചെയ്യുന്നതിൽ ദേശീയ നിയമ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി ലോകമെമ്പാടുമുള്ള ആറ് രാജ്യങ്ങളിലുടനീളമുള്ള നിയമ പ്രാക്ടീഷണർമാരുടെയും സംഘടനകളുടെയും ഒരു കൂട്ടായ്മ International Centre of Justice for Palestine നേടുകയും ചെയ്തിട്ടുണ്ട്. Global one ninety five project ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളിലും നിയമസംഘങ്ങളെ സ്ഥാപിക്കുന്നത് തുടരുമെന്ന് നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിൽ നടന്ന പത്രസമ്മേളനത്തിൽ International Centre of Justice for പാലസ്തീന്റെ ഡയറക്ടർ തയാബ് അലി അതുപോലെ അന്താരാഷ്ട്ര നിയമ സ്ഥാപനങ്ങളെ തടസ്സപ്പെടുത്തുന്നതും മാനുഷിക നിയമങ്ങളും അധികാരപരിധി പാലിക്കുന്നതിൽ ദേശീയ പോലീസ് സേന പരാജയപ്പെടുന്നുവെന്നും അവർ പാലസ്തീൻ യുദ്ധക്കുറ്റകൃത്യങ്ങൾ ചെയ്തതായി സംശയിക്കപ്പെടുന്ന ഇസ്രയേലി വ്യക്തികളെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കാനും വിചാരണ ചെയ്യാനും രാജ്യങ്ങൾക്ക് വലിയ കടമയാണ് നിലനിൽക്കുന്നത്. എങ്കിൽ പോലും അതിനൊന്നും അവർ ഒരുങ്ങിയില്ല എന്നതാണ് സത്യവും. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഇടപെടൽ കൂടിയാണ് ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവിൻ്റേത്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നാണ് ഈ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം. അതിനെ യുദ്ധത്തിലാണെങ്കിലും എത്ര വലിയ രാജ്യത്തിന്റെ പിന്തുണ ലഭിക്കുന്നവരാണെങ്കിൽ പോലും അത് ശരി അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരെ മാനുഷിക മൂല്യങ്ങൾക്കെതിരെയും നിലകൊള്ളുന്നവർ തെറ്റുകാർ തന്നെയായിട്ടാണ് കൂടുതലും കാണുന്നത്. ഇവയ്ക്ക് പുറമെ ഇസ്രയേലി വംശഹത്യ യുദ്ധക്കുറ്റവാളികൾക്ക് ഒരു ആഭ്യന്തര കോടതിയും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയോ ചെയ്തിട്ടില്ല.
ഇത് അന്താരാഷ്ട്ര നിയമക്രമത്തിന്റെ പരാജയം അടിവരയിട്ട് കാണിക്കുന്നതാണ്. നിയമപ്രസ്ഥാനത്തിന് ഒരിക്കലും രാഷ്ട്രീയ പക്ഷം പാടില്ല. അത് ന്യായത്തിന്റെ പക്ഷത്ത് വേണം നിലനിൽക്കുവാൻ. കൂടാതെ കാനഡയുടെ Crimes Against Humanity and War Crimes Act ഫോറിലും Enlistment ആക്ടും ലംഘിച്ചുകൊണ്ട് ഇസ്രയേലി സൈന്യത്തെ പിന്തുണയ്ക്കുകയോ പോരാടുകയോ ചെയ്യുന്ന പൗരന്മാർക്കും ചാരിറ്റികൾക്കുമെതിരെ നിരവധി കനേഡിയൻ അഭിഭാഷകർ ക്രിമിനൽ നടപടികൾ ആരംഭിച്ചതായിട്ടാണ് കാനഡയിലെ International Centre of Justice for പാലസ്തീന്റെ ബ്രാഞ്ചിന്റെ തലവനായ ക്രിമിനൽ പ്രതിരോധവും മനുഷ്യാവകാശ അഭിഭാഷകനുമായ ഷെയ്ൻ മാർട്ടിനസ് വെളിപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര നിയമ ഗവേഷണം നടത്തുന്ന അസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആക്ടിംഗ് അക്കാദമിക് ഡയറക്ടർ ക്രിസ്റ്റോഫ് പൗലുസെയിൻ ഒരു അഭിമുഖത്തിൽ അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ ലഭിക്കുന്നതിനെതിരെ പോരാടുന്നതിനുള്ള ഈ പുതിയ നീക്കത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്. ഇസ്രയേലിന്റെ വ്യവസ്ഥാപിതമായ യുദ്ധ കുറ്റകൃത്യങ്ങൾ കഴിഞ്ഞ പതിനെട്ട് മാസമായി International Centre of Justice for Palestine I C J പിയുടെ അന്വേഷണ സംഘം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിന്റെ പിന്തുണയോടെ നൂറ്റി മുപ്പത്തഞ്ച് ദൃക്സാക്ഷികളും സാക്ഷ്യപത്രങ്ങളും ഈ സംഗ്രഹത്തിൽ ഉൾപ്പെടുന്നുണ്ട്. സിവിലിയന്മാർക്ക് നേരെ വിവേചനരഹിതവും ആനുപാതികമല്ലാത്തതുമായ ബോംബാക്രമണം മുതൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെക്കൽ, സുരക്ഷിത മേഖലകൾക്കെതിരായ ആക്രമണങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള വ്യോമാക്രമണങ്ങൾ, പട്ടിണിയെ യുദ്ധമായി ഉപയോഗിക്കൽ, നിർബന്ധിത നാടുകടത്തൽ എന്നിവ വരെയുള്ള വ്യവസ്ഥാപിത ലംഘനങ്ങൾ അന്വേഷണ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ലോകമെമ്പാടുമുള്ള കോടതികളിൽ ഈ കേസുകൾ എത്തിക്കുക എന്നത് വലിയ വെല്ലുവിളിയാണെന്നത് എടുത്തു കാണിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ നിയമത്തിലും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിലും വൈദഗ്ധ്യം നേടിയ അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അത് മാത്രമല്ല, പുതുതായി രൂപം കൊണ്ട ഈ സഖ്യത്തിന് ഗണ്യമായ സാമ്പത്തിക മനുഷ്യ വിഭവങ്ങളില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിനപ്പുറം ഇസ്രയേലി യുദ്ധക്കുറ്റങ്ങൾക്കെതിരെ കേസെടുക്കാനുള്ള രാഷ്ട്രങ്ങളുടെ സന്നദ്ധതയെ രാഷ്ട്രീയ പരിഗണനകൾ സ്വാധീനിക്കാൻ സാധ്യതയുമുണ്ട്. യുദ്ധക്കുറ്റങ്ങളിലും മറ്റ് നിയമലംഘനങ്ങളിലും ഉൾപ്പെട്ടിട്ടും ഇസ്രയേലി വ്യക്തികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ ചില സർക്കാരുകൾ കാണിക്കുന്ന നിരന്തരമായ വിമുഖതയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമെന്നും അദ്ദേഹം പറഞ്ഞു. പാലസ്തീനികൾക്കെതിരായ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉത്തരവാദികളാക്കുന്നതിന് ഏറ്റവും കൂടുതൽ തടസ്സം മൂന്നാം രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം നയങ്ങൾ ഇരട്ടത്താപ്പിന്റെ നേർമുഖമാണ്. അതുമാത്രമല്ല, ഇസ്രയേൽ, അമേരിക്ക, അവരുടെ സഖ്യകക്ഷികൾ എന്നിവരുടെ രാഷ്ട്രീയ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളിൽ കേസുകൾ ഫയൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പാലസ്തീൻ മനുഷ്യാവകാശ സംരക്ഷകൻ. കൂടാതെ ഗാസയിലെ ഇസ്രയേൽ ചെയ്തികൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിനോട് പല പ്രാവശ്യം ആവശ്യമുയർത്തിയിട്ടുമുണ്ട്. ശക്തമായ രാജ്യങ്ങൾ തങ്ങളുടെ കടമകൾ നിറവേറ്റുന്നതിൽ കാണിക്കുന്ന മടിയും ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകുന്നതും അന്താരാഷ്ട്ര നിയമത്തിന് മേലുള്ള കടുത്ത ലംഘനമാണ്. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നതായും വിവേചനരഹിതമായ കൊലപാതകങ്ങൾ, പീഡനം, ലൈംഗിക അതിക്രമം, നിർബന്ധിത നാടുകടത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതായും ഐക്യരാഷ്ട്രസഭയിലെ വിദഗ്ധരും അന്താരാഷ്ട്ര നിയമജ്ഞരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും നിലവിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.